തിരൂർ എം.ഇ.എസ് സെൻട്രൽ സ്കൂളിൽ ഇഫ്താർ സംഗമം സംഘടിപ്പിച്ചു. സബ് കളക്ടറും സബ് ഡിവിഷൻ മജിസ്ട്രേറ്റുമായ ദിലീപ് കെ കൈനിക്കര സംഗമം ഉദ്ഘാടനം ചെയ്തു. സബ് കളക്ടറും സബ് ഡിവിഷൻ മജിസ്ട്രേറ്റുമായ ദിലീപ് കെ കൈനിക്കര സംഗമം ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ സമൂഹത്തിന് വലിയ സേവനങ്ങൾ ചെയ്യുന്ന ഒരു സംഘടനയുടെ പ്രോഗ്രാമാണ് എന്നുള്ളത് കൊണ്ട് തന്നെയാണ്. തീർച്ചയായിട്ടും നമുക്കറിയാം, നമ്മുടെ വിദ്യാഭ്യാസ ചരിത്രം നോക്കുമ്പോൾ, നമ്മുടെ ചരിത്രം എന്ന് പറയുമ്പോൾ കേരളത്തിന്റെ വിദ്യാഭ്യാസ ചരിത്രം നോക്കുമ്പോൾ, അതിൽ നമ്മളുടെ വിദ്യാഭ്യാസ വിപ്ലവത്തിൽ ഏതൊരു വിദ്യാഭ്യാസ സൂചിക എടുത്താലും നമ്മുടെ നാട് ഇന്ന് ഏറ്റവും മുന്നിൽ തന്നെ നിൽക്കുന്നുണ്ടെങ്കിൽ അതിൽ കൃത്യമായ ശക്തമായ ഒരു പങ്ക് വഹിച്ച ഒരു സംഘടന തന്നെയാണ് എം.ഇ.എസ് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. വിവിധ കാലഘട്ടങ്ങളിലായിട്ട് ഇതിന്റെ ചുക്കാൻ പിടിക്കാൻ കടന്നു വന്നിരിക്കുന്ന മഹത് വ്യക്തികൾക്കൊക്കെയും അതിൽ കൃത്യമായ റോളുണ്ട്. ഇപ്പോൾ തന്നെ നമുക്കറിയാം, നമ്മുടെ സംസ്ഥാന ഭാരവാഹികളാകട്ടെ, ജില്ലാ ഭാരവാഹികളാകട്ടെ, അവരൊക്കെയും നമ്മുടെ സാമൂഹിക, സാമ്പത്തിക, രാഷ്ട്രീയ മേഖലകളിലൊക്കെ വളരെ കൃത്യമായ വ്യക്തിമുദ്ര പതിപ്പിച്ച വ്യക്തികളാണ്.
സെക്രട്ടറി സലാം പി ലില്ലിസ് സ്വാഗതം പറഞ്ഞു.
പരിശുദ്ധമാക്കപ്പെട്ട റംസാൻ മാസത്തിലാണ് നാം ഓരോരുത്തരും സന്നിധരായിട്ടുള്ളത്. ധാരാളം പ്രതിഫലം നൽകുന്ന മാസം എന്നതിലുപരി ഏറ്റവും പ്രതിഫലം നൽകുന്ന, പ്രതിഫലം ലഭിക്കുന്ന അവസാന പത്തിലാണ് നാം ഓരോരുത്തരും സന്നിധരായിട്ടുള്ളത്. റംസാൻ മാസത്തെക്കുറിച്ച് പറയുമ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, പരിശുദ്ധമാക്കപ്പെട്ട ഖുർആൻ അവതരിച്ച മാസമാണ്. എല്ലാ മതവിഭാഗങ്ങളിലും വ്രതം നടത്തുന്നത് പോലെ തന്നെ എല്ലാ മതവിഭാഗങ്ങളും വ്രതം അനുഷ്ഠിക്കുന്നുണ്ട്. എല്ലാ മതവിഭാഗങ്ങളിലും വ്രതം അനുഷ്ഠിക്കുന്നത് പല രൂപത്തിലാണ്. പക്ഷേ എല്ലാവരുടെയും എയിം അല്ലെങ്കിൽ ഉദ്ദേശം ഒന്നാണ്. എന്താണ്? ദൈവപ്രീതി. ദൈവപ്രീതി കരസ്ഥമാക്കുക എന്ന ഉദ്ദേശത്തോടു കൂടിയാണ് എല്ലാ മതങ്ങളും വ്രതമനുഷ്ഠിക്കുന്നത്.
സ്കൂൾ ചെയർമാൻ അൻവർ സാദത്ത് കള്ളിയത്ത് അധ്യക്ഷനായി.
പുണ്യത്തിൻ്റെ പൂക്കാലമായ ആകാശത്തുനിന്ന് ബർക്കത്ത് ചൊരിയുന്ന ദിവസങ്ങളാണ് കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ ഖിറാഅത്തിൽ ഓതി വെച്ച ആയത്തിൽ വളരെ സ്പഷ്ടമായി ഈ അവതരിച്ചതിനെയും നോമ്പിൻ്റെ കാര്യങ്ങളെക്കുറിച്ചൊക്കെ അതിൽ ഉൾക്കൊണ്ടിട്ടുണ്ട്. ഞാൻ പറയുന്നത്, ഇങ്ങനെ ഒരു ചടങ്ങ് സംഘടിപ്പിക്കാനും നമ്മുടെ കൂട്ടായ്മ, സ്നേഹം, സാഹോദര്യം, സൗഹൃദം, സഹവർത്തിത്വമൊക്കെ പരസ്പരം പങ്കിടാനും നമുക്ക് കിട്ടിയ ഓരോ അവസരങ്ങളും നമ്മൾ ഉപയോഗപ്പെടുത്താറുണ്ട്. നമ്മൾ ഓണം ആഘോഷിക്കാറുണ്ട്. നമ്മളെല്ലാ ചടങ്ങുകളും, എല്ലാ മതവിഭാഗങ്ങളുടെ എല്ലാ ചടങ്ങുകളുമായി ഐക്യപ്പെട്ടുകൊണ്ട് സ്നേഹത്തോടെയും സാഹോദര്യത്തോടെയും മുന്നേറുന്ന ഒരു സ്ഥാപനമാണ് MES എന്ന് പറയുന്നത്.
സ്കൂളിലെ V4U പദ്ധതിയുടെ ഭാഗമായി ഒരു വിദ്യാർത്ഥിനിക്കുള്ള സൈക്കിളിന്റെ കൈമാറ്റം MES ജില്ലാ കമ്മിറ്റി അധ്യക്ഷൻ അഡ്വക്കേറ്റ് ഹുസൈൻ കോയ തങ്ങൾ നിർവഹിച്ചു. MES സംസ്ഥാന ഉപാധ്യക്ഷൻ K Muhammad Shafi, KNM examination board chairman T Abubakar Nanmanda, MES ജില്ലാ committee secretary Ummer Gurukkal, school treasurer K Abdul Jaleel, vice chairman PA Rasheed, joint secretary Najmuddin Kallingal, school vice principal PT Benny, മറ്റ് മാനേജ്മെന്റ് അംഗങ്ങൾ തുടങ്ങിയവർ ഭാഗമായി. സ്കൂൾ പ്രിൻസിപ്പൽ VP Madhusoodanan നന്ദിയും പറഞ്ഞു. News bureau, Tirur.
ആചാരങ്ങളും ആഘോഷങ്ങളും പലപ്പോഴും പലതാണ്. അതുപോലെ തന്നെയാണ് നമ്മൾ അണിയുന്ന ആഭരണങ്ങളും. ജീവിതത്തിലെ ഓരോ നിമിഷങ്ങളും അവിസ്മരണീയമാക്കുന്നു Azad Gold and Diamonds. Azad Gold and Diamonds, Thazhepalam, Tirur.